നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മാസപ്പടി കേസിൽ വീണ വിജയനെതിരെ അന്വേഷണം മുറുക്കുകയാണ് അന്വേഷണ ഏജൻസി. വീണ വിജയന് 2 ദിവസത്തിനുള്ളിൽ നോട്ടീസ് നൽകാനുള്ള തീരുമാനത്തിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കേരളത്തിലെ CMRLും KSIDCയിലും നടത്തിയ പരിശോധനയിൽ നിർണായക തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ അന്വേഷണത്തിലും വീണ വിജയനെതിരെയുള്ള നിരവധി തെളിവുകൾ ലഭിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീണ വിജയനെ ഈ കേസിൽ നിന്നും രക്ഷപ്പെടുത്തുക പിണറായി വിജയനോ പിണറായി സർക്കാരിനോ അത്രത്തോളം എളുപ്പമാവില്ല. അതുമാത്രവുമല്ല, 2021 മുതൽ തന്നെ വീണ വിജയനെതിരെയുള്ള അന്വേഷണത്തിലാണ്, വീണ വിജയന്റെ കമ്പനികൾ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടിനെ കുറിച്ചുള്ള അന്വേഷണത്തിലാണ് കേന്ദ്ര ഏജൻസികളെന്നാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ അടുത്തിടെ പൊടുന്നനെ വീണ വിജയനെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങളും തെളിവുകളും പുറത്തു വന്നതിന് പിന്നിൽ വീണയോട് അടുപ്പമുള്ളതോ കേരളത്തിലെ CPM-നുള്ളിൽ വലിയ ബന്ധമുള്ളതോ ആയ ആളുകൾ ഉണ്ട് എന്നുള്ള സൂചനകൾ, സംശയങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ആ സംശയങ്ങൾ മറനീക്കി പുറത്തു വരികയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വീണ വിജയനെതിരെ കൃത്യമായ തെളിവുകൾ ഷോൺ ജോർജിന് നൽകിയതാര്? വീണ വിജയനെതിരെ കുറിച്ചുള്ള, വീണ വിജയന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള, വീണ വിജയന്റെ ബിസിനസ്സുകളെക്കുറിച്ചുള്ള ആർക്കും അറിയാത്ത രഹസ്യങ്ങൾ ഷോൺ ജോർജിനും പൊതുസമൂഹത്തിന് മുന്നിലും എത്തിച്ചതാര്? ആ സംശയങ്ങളുടെ മുന ഇപ്പോൾ നീങ്ങുന്നത് അന്തരിച്ച CPM നേതാവ് കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയിലേക്കാണ്. കാരണം ബിനീഷ് കോടിയേരിയും അഡ്വക്കേറ്റ് ഷോൺ ജോർജും ചേർന്ന് പാർട്ട്ണർമാരായി ഒരു നിയമ ഫേം, ഒരു ലോ ഫേം നടത്തുന്നുണ്ട്. അതുമാത്രവുമല്ല, ഇരുവരും അടുത്ത സുഹൃത്തുക്കളുമാണ്. ഇത്രത്തോളം പ്രമാദമായൊരു കേസ്, ആ കേസിൽ CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗവും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായ പിണറായി വിജയന്റെ മകൾക്കെതിരെ ഷോൺ ജോർജ് പരസ്യമായൊരു നിലപാട് സ്വീകരിക്കുമ്പോൾ അതിന് എല്ലാവിധ പിന്തുണയും നൽകുന്നത് ബിനീഷ് കോടിയേരിയാണെന്നുള്ളതാണ് ഏറ്റവും കൗതുകരമായ കാര്യം. ഷോൺ ജോർജിന്റെ വാർത്താ സമ്മേളനങ്ങളിൽ പോലും ബിനീഷ് കോടിയേരി ഒപ്പമുണ്ട്. വേണമെങ്കിൽ ഒരു പ്രൊഫഷണലിസത്തിന്റെ ഭാഗമാണ് അതെന്ന് പറഞ്ഞ് അതിന്റെ ഗൗരവം നമുക്ക് കുറയ്ക്കാം. അതിനു പിന്നിൽ മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട് എന്നുള്ളത് ഓർക്കണം. കേരളത്തിലെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മരണശേഷമുണ്ടായ കാര്യങ്ങളെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ മലയാളിക്ക് അറിയാവുന്നതാണ്. അദ്ദേഹത്തിന്റെ മരണം ചെന്നൈയിൽ സംഭവിക്കുന്നു. മരണത്തിന് ശേഷം അതിവേഗം തന്നെ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം കണ്ണൂരിലെത്തിക്കുന്നു, അവിടെ സംസ്കരിക്കുന്നു. കേരളത്തിൽ CPM-നെ ജനകീയമാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ഒരു നേതാവ്, ആഭ്യന്തരമന്ത്രിയായിരുന്നു കൊണ്ട് ഏറ്റവും ജനകീയമായ ഇടപെടൽ നടത്തിയ ഒരു മനുഷ്യൻ, CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഏറ്റവും സൗമ്യമായ മുഖം, എതിരാളികൾക്ക് പോലും സ്വീകാര്യനായ വ്യക്തിത്വം, CPM-ലെ ഹൃദയമുള്ളയാൾ എന്ന് സാധാരണക്കാരൻ എപ്പോഴും വിളിച്ചിരുന്ന കോടിയേരിയെ അദ്ദേഹത്തിൻ്റെ അവസാന കാലത്ത് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മരണശേഷം അപമാനിക്കുകയായിരുന്നു പാർട്ടി എന്ന ആരോപണങ്ങൾ പിന്നീടുണ്ടായി.
തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം എത്തിക്കുകയും തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂർ വരെ വിലാപയാത്രയായി ആ ഭൗതിക ശരീരം കൊണ്ടുപോകണമെന്നുള്ള ആഗ്രഹം കുടുംബത്തിനുണ്ടായിരുന്നു. എന്നാൽ അവിടെ പാർട്ടിയിലെ ചില ഉന്നതർ ആ തീരുമാനങ്ങളെ വെട്ടിനിരത്തി എന്നുള്ളതാണ് പിന്നീട് പുറത്തു വന്നത്. ദേശാഭിമാനിയിലെ മുൻ ലേഖകനായിരുന്ന ജി ശക്തിധരൻ തന്നെ പിന്നീട് തൻ്റെ അനുഭവക്കുറിപ്പുകളിലൂടെ, ഫേസ്ബുക്ക് കുറിപ്പുകളിലൂടെ ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തു. കുടുംബത്തിന്റെ ആഗ്രഹങ്ങളെ നിഷ്കരണം വെട്ടിമാറ്റിക്കൊണ്ട്, കുടുംബത്തിന്റെ ആഗ്രഹങ്ങളെ അടിച്ചമർത്തിക്കൊണ്ട് പാർട്ടിയുടെ നിലപാടുകൾ, അതിൽ നിലപാടുകൾ എന്ന് പറയുന്നത് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും ചില മന്ത്രിമാർക്കും വിദേശത്തേക്ക് പോവേണ്ടതാണ് അടുത്ത ദിവസം. ആ വിദേശത്തേക്ക് പോവേണ്ട യാത്ര ഒരു ദിവസം മാറ്റിവെച്ചുകൊണ്ട് കണ്ണൂരിൽ ഭൗതിക ശരീരത്തിന്റെ സംസ്കാരം നടത്തിയ ശേഷം തൊട്ടടുത്ത നിമിഷം എറണാകുളത്തേക്ക് ഫ്ലൈറ്റ് പിടിച്ചു മുഖ്യമന്ത്രിയും കുടുംബവും. എറണാകുളത്ത് നിന്ന് മണിക്കൂറുകൾക്കുള്ളിൽ വിദേശ രാജ്യത്തേക്ക് ഉല്ലാസയാത്ര പോയി. കേരളത്തിലെ CPM-ന്റെ അനിഷേധ്യനായ നേതാവായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ ഭൗതിക ദേഹത്തോട് പോലും അനാദരവ് കാട്ടി CPM-ന്റെ സർക്കാർ എന്ന വേദന കേരളത്തിലെ സഖാക്കന്മാർക്കിടയിൽ ഇപ്പോഴുമുണ്ട്. ഇതുമാത്രവുമല്ല, കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ ബിനീഷ് കോടിയേരി ഒരു കേസിൽ ജയിലിലായിരുന്നു. അന്നൊന്നും CPM-ന്റെ യാതൊരുവിധ മിഷനറിയും കോടിയേരി ബാലകൃഷ്ണന്റെ മകനെ ബിനീഷ് കോടിയേരിയെ സംരക്ഷിക്കാൻ രംഗത്ത് വന്നില്ല, അല്ലെങ്കിൽ ഉപയോഗിച്ചില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയൻ പോലും ബിനീഷ് കോടിയേരിയെ രക്ഷപ്പെടുത്താൻ ഒരു ചെറുവിരൽ അനക്കിയില്ല. ആരുടെയും മുന്നിൽ മകന് വേണ്ടി കൈകൂപ്പാൻ കോടിയേരി ബാലകൃഷ്ണൻ പോയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അന്തസ്സിന്റെ പ്രതീകമായിരുന്ന കോടിയേരി അനാരോഗ്യത്തിന്റെ കാരണം പറഞ്ഞുകൊണ്ട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്നും അവധിയെടുത്തു, ഒഴിഞ്ഞുമാറി. അതിന് പിന്നിൽ മകൻ ഇത്തരമൊരു കേസിൽ ആരോപണ വിധേയനായി ജയിലിൽ കഴിയുമ്പോൾ അധികാര കസേരയിൽ താൻ തുടരുന്നത് ധാർമ്മികതയല്ല എന്നുള്ള അദ്ദേഹത്തിന്റെ ഉറച്ച ബോധ്യമാണ്. അങ്ങനെ നിലപാടുകളുടെ രാജാവായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ. രാഷ്ട്രീയ ധാർമ്മികത എന്ന് മുറുകെ പിടിച്ച വ്യക്തിയായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ. ആ കോടിയേരി ബാലകൃഷ്ണന്റെ മരണശേഷവും ആ കുടുംബത്തോട് കാട്ടിയ അനാദരവ്, ആ കുടുംബത്തോട് കാട്ടിയ നന്ദിയില്ലായ്മ, കേവലം സ്വന്തം കുടുംബത്തിന്റെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി കോടിയേരി ബാലകൃഷ്ണന്റെ മരണശേഷവും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ആഗ്രഹം സഫലമാക്കാൻ കഴിയാതെ അദ്ദേഹത്തിന്റെ മൃതദേഹത്തോട് പോലും അനാദരവ് കാണിച്ചു. അപ്പോൾ ഇതൊക്കെ തന്നെ ബിനീഷ് കോടിയേരിയുടെ മനസ്സിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ബിനീഷ് കോടിയേരിക്ക് ഇതിൽ എന്ത് റോൾ എന്നുള്ളതല്ല ഇവിടെ വിഷയം. വീണാ വിജയനെതിരെ ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ തെളിവുകൾ പുറത്തു വരുന്നു. വീണാ വിജയന്റെ കമ്പനികളെക്കുറിച്ചുള്ള, വീണാ വിജയന് കനേഡിയൻ കമ്പനിയിൽ ബന്ധമുണ്ടെന്ന ആരോപണം ഉയരുന്നു. അത് സംബന്ധിച്ച പരിശോധനയ്ക്ക് പിന്നാലെ ആ വെബ്സൈറ്റിൽ നിന്ന് വീണാ വിജയന്റെ പേര് നീക്കപ്പെടുന്നു.
അതുമാത്രവുമല്ല, ഈ രജിസ്ട്രാർ ഓഫ് കമ്പനീസിൽ കൃത്യമായ വിവരങ്ങൾ എത്തുന്നു. രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ വിവരങ്ങൾ പുറത്തു വരുന്നു. ഒടുവിൽ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് അന്വേഷണം കൈമാറുന്നു. ഈ ഘട്ടങ്ങളിലൊക്കെ തന്നെ കൃത്യമായ തെളിവുകളുമായി ഈ ഘട്ടങ്ങളിലൊക്കെ തന്നെ കൃത്യമായ തെളിവുകളുമായി ഈ കേസിന്റെ പിന്നിൽ നിന്ന ഒന്നോ ഒന്നിലധികമോ കരങ്ങളുണ്ട്. ആ കരങ്ങളിലേക്കാണ് ഇപ്പോൾ വിരൽ ചൂണ്ടപ്പെടുന്നത്. ഒന്ന് PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് തന്നെയാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഷോൺ ജോർജിന് ഈ വിവരങ്ങൾ നൽകുകയും ഇതിന് പിന്നിൽ ഉറച്ച ശക്തിയായ കരുത്തായ ഒരു മതിലായി നിലകൊള്ളുകയും ചെയ്ത ഒരാളുണ്ട്. ആ ആൾ ബിനീഷ് കോടിയേരി ആണെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ബിനീഷ് കോടിയേരിയുടെ സാന്നിധ്യം ഷോൺ ജോർജിന് എപ്പോഴും ഉണ്ടായിരുന്നു. ഷോൺ ജോർജിന് ഈ വിഷയങ്ങളിൽ ലഭിച്ച പ്രധാനപ്പെട്ട രേഖകളൊക്കെ തന്നെയും ബിനീഷ് കോടിയേരിയിൽ നിന്നുള്ളതാണെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതേസമയം മുഖ്യമന്ത്രി മകൾ വീണ വിജയന് കനേഡിയൻ കമ്പനിയിൽ ഓഹരിയുണ്ടെന്ന തരത്തിലുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇത് സംബന്ധിച്ച ആരോപണം ഉന്നയിച്ചത് ഷോൺ ജോർജാണ്. ആ ഷോൺ ജോർജിനെതിരെ ഇപ്പോൾ പരാതി നൽകിയിരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ. തിരുവനന്തപുരം സൈബർ ക്രൈം പോലീസിലാണ് പരാതി നൽകിയത്. പരാതിയിന്മേൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. കനേഡിയൻ കമ്പനി വീണ വിജയൻ ഉണ്ടെന്ന് സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ പ്രചരണം നടത്തിയെന്നാണ് പരാതിയിൽ പറയുന്നത്. കൊച്ചി കേന്ദ്രീകരിച്ചുള്ള കരിമണൽ കൊള്ളയ്ക്ക് ഇടനിലക്കാരായി നിന്നത് സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ KSIDC ആണെന്ന ആരോപണം കൂടി ഷോൺ ജോർജ് ഉന്നയിക്കുന്നു. കരിമണൽ ഖനനത്തിന് ഇടനിലക്കാരായത് KSIDC ആണ്. അതിനു പിന്നിൽ മുഖ്യമന്ത്രിയുടെ കരങ്ങളുണ്ട്. തോട്ടപ്പള്ളിയിൽ മണൽ ഖനനത്തിന് അനുമതി നൽകിയത് തുച്ഛമായ വിലയ്ക്കാണ്. 30,000 രൂപ വിലയുള്ള കരിമണലിന് കേവലം 467 രൂപയ്ക്കാണ് വിറ്റു തുലച്ചത്. ഇതിന് പിന്നിൽ മാസപ്പടിയിലൂടെ വന്ന പണം മാത്രമല്ല, അതിനേക്കാൾ വലിയ തുകയുടെ ഡീൽ നടന്നിട്ടുണ്ട് എന്നുകൂടി ഷോൺ ജോർജ് ആരോപണം ഉന്നയിക്കുകയാണ്.